ഇൻക്ലാബ് ഇൻക്ലാബ് സിന്ദാബാദ്. എസ് എഫ് ഐ സിന്ദാബാദ്.
എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ പുനലൂർ ഏരിയ സമ്മേളനം കോളേജ് ഓഫ് കൊമേഴ്സ് ഹാളിൽ സംഘടിപ്പിച്ചു. എസ് എഫ് ഐ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിചിത്ര വി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ.
ആദ്യം വെട്ടാൻ വേണ്ടി പോകുന്ന ഒരു പേരുണ്ട്, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ് ആ പേര്. അതാരാണെന്നറിയോ? ആരാ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി? രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് എന്ന് പറയും. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. രാജ്യത്തിന്റെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനെട്ട് പ്രകാരം മിലിറ്ററി ഒഫീഷ്യൽസിനല്ലാതെ മറ്റൊരു വ്യക്തികൾക്കും ഭരണഘടനാപരമായി ഇത്തരത്തിലുള്ള പ്രത്യേക പദവികളൊന്നും കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ആ ഭരണഘടനയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷമായിക്കൊണ്ട് നമ്മളൊക്കെയും തന്നെ ഒരു മനുഷ്യനെ രാഷ്ട്ര രാജ്യത്തിന്റെ രാഷ്ട്രപിതാവായിക്കൊണ്ട് നമ്മൾ കാണുന്നത്. അപ്പൊ വരുന്ന രണ്ടാമതൊരു ചോദ്യമുണ്ട്, ആരാണ് രാജ്യത്തിന്റെ രണ്ടാമത്തെ രാഷ്ട്രപിതാവ്? ആരാ രാജ്യത്തിന്റെ രണ്ടാമത്തെ രാഷ്ട്രപിതാവ്? അതുമായി ബന്ധപ്പെട്ട് നമുക്ക് മറുപടി കിട്ടി. അത് ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി. അപ്പൊ എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം നമ്മൾ വീണ്ടും ഉന്നയിച്ചു. അപ്പൊ പറയുന്ന ഒരു കാര്യമുണ്ട്, തൊട്ടടുത്ത വർഷം മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നമ്മളൊന്നും തന്നെ ഓഗസ്റ്റ് പതിനഞ്ച് ആഘോഷിക്കില്ല, ജനുവരി ഇരുപത്തിയാറ് ആഘോഷിക്കില്ല, ഒക്ടോബർ രണ്ട് ആഘോഷിക്കില്ല, ജനുവരി മുപ്പത് ആചരിക്കില്ല, ഇതൊന്നും തന്നെ ഉണ്ടാവില്ല. മറിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇന്ത്യക്കകത്ത് ആഘോഷിക്കപ്പെടുന്ന, നമ്മൾ എല്ലാ കാലഘട്ടത്തിലും ഇനി ഓർമ്മിക്കേണ്ടി വരുന്ന ഒരു ദിവസം എന്ന് പറയുന്നത് ജനുവരി ഇരുപത്തിരണ്ടാണ്. അപ്പൊ എന്താ ജനുവരി ഇരുപത്തിരണ്ട്? ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ജനുവരി ഇരുപത്തിരണ്ട് എന്താന്ന് ഓർമ്മയില്ല? ഞാൻ വീണ്ടും പറയുന്നു, കേസ് വരും, വീട്ടിലോട്ട് പോലീസ് വരും. ഇതൊന്നും ഇതൊക്കെയും തന്നെ ഓർമ്മിക്കേണ്ടുന്ന ആളുകളായി നമ്മൾ മാറേണ്ടി വരും. ജനുവരി ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത് ബാബറി മസ്ജിദ് തകർത്തുകൊണ്ട് രാജ്യത്തിനകത്ത് പുതിയൊരു രാമക്ഷേത്രം ഉയർന്നു വന്നിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനം നടന്ന ദിവസമായിരുന്നു ജനുവരി ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത്. അങ്ങനെ ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുണ്ടായ ഏറ്റവും വലിയൊരു ബിംബമായിട്ടുള്ള ബാബറി മസ്ജിദിനെ തകർത്തുകൊണ്ട് അവിടെ ഒരു രാമക്ഷേത്രം പണിത സമയത്ത് അതിന് ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിച്ചിട്ടുള്ള മനുഷ്യൻ എന്ന് പറയുന്നത് നരേന്ദ്രമോദിയാണ്. രാജ്യത്തിന്റെ മതനിരപേക്ഷതയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതലായി നേതൃത്വം നൽകിയിട്ടുള്ള വ്യക്തിയായിരിക്കും രാജ്യത്തിന്റെ രണ്ടാമത്തെ രാഷ്ട്രപിതാവ് എന്ന് പറയുന്നു. രാജ്യത്തിന്റെ പാർല- സുപ്രീം കോടതിക്കകത്ത് പുതിയതായ ഒരു കേസ് നടക്കുന്നുണ്ട്. ആ കേസ് എങ്ങനെയാണ്, ഗാന്ധിജി എങ്ങനെ
രാവിലെ പത്തു മണിക്ക് പ്രകടനവും രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. യോഗത്തിൽ മുനീഫ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ജിബിൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി വിഷ്ണു, പ്രസിഡന്റ് ഗോപികൃഷ്ണനും സമ്മേളനം നിയന്ത്രിച്ചു. തുടർന്ന് പുതിയ ഭരണസമിതി അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പും സംഘടിപ്പിച്ചു. മുനീഫ് പ്രസിഡന്റായും സന്ദീപ് സെക്രട്ടറിയുമായുള്ള ഇരുപത്തിമൂന്നംഗ താലൂക്ക് കമ്മിറ്റി അംഗങ്ങളെ തിരഞ്ഞെടുക്കപ്പെട്ടു. സി പി എം നേതാക്കളായ വിജയൻ ഉണ്ണിത്താൻ, ഷാഗിൻ, ബാലചന്ദ്രൻ പിള്ള എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, ട്രെൻഡി പപ്പി ബാഗുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, കിഡ്സ് അംബ്രല നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ, വാട്ടർ ബോട്ടിൽ അറുപത്തി ഒൻപത് രൂപ മാത്രം, കിഡ്സ് ബെൽറ്റുകൾ ഇരുപത്തി ഒൻപത് രൂപ മുതൽ, സ്റ്റുഡൻസ് ബെൽറ്റുകൾ നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം, പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് ഇരുപത്തി ഒൻപത് രൂപ മുതൽ, പെൻസിൽ പൗച്ച് പത്തൊമ്പത് രൂപ മുതൽ, കാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം, സ്കൂബി ഡേ ബാഗുകൾ വൻ വിലക്കുറവിൽ. സ്കൂൾ കിറ്റിന് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച ക്വാളിറ്റിയിൽ അറ്റ്ലസ് നിങ്ങൾക്കായി നൽകുന്നു. Atlas affordable fashion destination, Perinthalmanna and Kadakkal.